ഫ്രിഡ്ജിൽ നിന്നും ദുർഗന്ധം വരാറുണ്ടോ? ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. അടുക്കളയിൽ വിശ്രമമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉപകരണമാണ് ഫ്രിഡ്ജ്. ഭക്ഷണ സാധനങ്ങൾ കേടുവരാതെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഫ്രിഡ്ജ് അത്യാവശ്യമാണ്. പച്ചക്കറികളും മത്സ്യവും മാംസവും ഒക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ ദുർഗന്ധമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫ്രിഡ്ജ് എത്ര വൃത്തിയാക്കിയാലും ദുർഗന്ധത്തെ നീക്കം ചെയ്യാൻ പെട്ടെന്ന് സാധിക്കുകയില്ല. പലതരം ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്നും ദുർഗന്ധമുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എങ്കിൽ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. അങ്ങനെയെങ്കിൽ ഫ്രിഡ്ജിലെ ദുർഗന്ധം ഒഴിവാക്കാൻ സാധിക്കും. ഭക്ഷണാവശിഷ്ടങ്ങൾ ഫ്രിഡ്ജിൽ പറ്റിയിരിക്കുന്ന സാഹചര്യം ഒഴിവാക്കാം. ഇടയ്ക്കിടെ ഫ്രിഡ്ജ് വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. ദിവസങ്ങളോളം ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ ഫ്രിഡ്ജിൽ പറ്റിയിരുന്നാൽ ദുർഗന്ധം കൂടുകയുള്ളൂ. ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി ദിവസവും പല പ്രാവശ്യങ്ങളിൽ ഫ്രിഡ്ജ് തുറന്ന് അടയ്ക്കാറുണ്ട്. എന്നാൽ വൃത്തിയാക്കാൻ മാത്രം മടിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇടയ്ക്കിടെ ഫ്രിഡ്ജ് നന്നായി വൃത്തിയാക്കുന്നത് ഒരു ശീലമാക്കാം. ഇത് ദുർഗന്ധമുണ്ടാവുന്നതിന് തടയുന്നു. ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ ഏറെക്കാലം സൂക്ഷിക്കുന്നത് ചിലപ്പോൾ ഫ്രിഡ്ജിലെ ദുർഗന്ധത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ ആഹാരങ്ങൾ കൂടുതൽ ദിവസങ്ങളിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കാം. ബേക്കിംഗ് സോഡ ദുർഗന്ധമകലാൻ അതിവേഗം സഹായിക്കുന്ന ഒന്നാണ്. ഒരു ബൗൾ നിറയെ ബേക്കിംഗ് സോഡ നിറച്ച് ഫ്രിഡ്ജിൽ ഏതാനും മണിക്കൂറുകൾ സൂക്ഷിച്ചാൽ ദുർഗന്ധം കുറയും. അതുപോലെ തന്നെ വിനാഗിരി സൂക്ഷിക്കുന്നതും നല്ലതാണ്. അതുപോലെ കുറച്ച് ഓറഞ്ചിന്റെ തോട് ഒരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിനുള്ളിൽ തുറന്നു വെക്കണം. അത് ഫ്രിഡ്ജിലെ ദുർഗന്ധത്തെ വലിച്ചെടുക്കുന്നു. 2 ദിവസത്തോളം ഇത്തരത്തിൽ ഓറഞ്ച് തോട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്.